ഫാമിൻ്റെ ലൊക്കേഷൻ കറക്റ്റ്
ഇത് വടക്കഞ്ചേരി, പാലക്കാട് വട ആലത്തൂർ വടക്കഞ്ചേരി.
പാൽ ആലത്തൂർ വടക്കഞ്ചേരി. ഫാമിൻ്റെ പേരെങ്ങനെയാ?
G H F.
G പശുക്കളിൽ നമ്പർ ഇട്ടേക്കുന്ന എല്ലാ ഈ ചേട്ടൻ്റെ അടുത്ത് പശുക്കളാണ് കേട്ടോ. നൂറ്റി അഞ്ച്. പിന്നെ വൈറ്റ് എച്ച് കൂടി നല്ല അടിപൊളി ഒരു ഡെൻമാർക്ക് പശു. അത് പശുക്കളെ കൊണ്ടുവരുമ്പം ആ, എന്തൊക്കെ സ്ട്രഗിൾ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ സ്ട്രെസ് വരും, അതിനെങ്ങനെ ഓവർകം ചെയ്തിട്ടുണ്ട്?
Stress വരും, സ്ട്രെസ് അതിനെ നമ്മൾ മെഡിക്കേറ്റ് ചെയ്യണം.
ആ
അത് അതിനെ ക്വാറന്റൈൻ ചെയ്ത് ക്ലിയർ ആയിട്ട് മോണിറ്റർ ചെയ്ത്
ക്വാറന്റൈൻ ചെയ്ത് ബ്ലഡ് എങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ടോ?
ബ്ലഡ് ടെസ്റ്റ് ചെയ്യും.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇൻഷുറൻസ് ഇവിടുന്ന് കൊണ്ടുതന്നെയല്ലേ എടുക്കാറുണ്ടോ ആദ്യത്തെ തവണ
നമ്മളൊരു ഇപ്പോഴുള്ള തൊണ്ണൂറ് പശുക്കൾ നമ്മളാകെ ഒരു നാൽപ്പത്തിരണ്ട് പമ്മാടിന് മാത്രമേ
ഇൻഷുറൻസ് എടുത്തിട്ടുള്ളൂ. കാരണം സാധാരണ ചൂട് ചൂട് ക്ലൈമറ്റ് ആണ്, എച്ച് എഫ് പശുക്കൾ പറ്റുമെന്നൊക്കെ ഒരുപാട് സംശയമുണ്ട്. എങ്കിലും ആ ഒരു ക്ലൈമറ്റിൽ എത്ര പേരെ പാല്?
ക്ലൈമറ്റുണ്ടത് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം, ക്ലൈമറ്റ് കൊണ്ട് ഒരിക്കലും പാലിന്
ഏ അല്ല, സാധാരണ ഈ പാലക്കാട് ചൂട് കൂടുതലാണ്, എച്ച് എഫ് പശു പറ്റത്തില്ല എന്നൊരു ടോക്കുണ്ട്. അപ്പം അതുകൊണ്ട് ചേട്ടൻ്റെ ഇപ്പം ഇത്രയും പശുക്കൾ നൂറ് പശുക്കളോളം ആയല്ലോ. അപ്പം അത് ഇച്ചിരി എത്ര വരെ കിട്ടുന്നുണ്ട് ഫാമിക്കുന്ന പശുക്കളൊക്കെ?
നമ്മൾ നൂറ് പശുക്കളുണ്ടെങ്കിൽ നമ്മൾ കറവ പശുക്കൾ എന്ന് പറയുന്നത്.